കലാഭവൻ അതില് എത്ര വർഷമുണ്ടായി? ഒത്തിരി ഇന്റർവ്യൂലൊക്കെ പറയുന്ന, എന്നാലും നമ്മൾ ജസ്റ്റ് ഈ പേരിനോട്
സജീവമായിട്ടൊരു 6 വർഷം ഉണ്ടായിരുന്നു. പിന്നെ കലാഭവനിൽ വന്നതിന് ശേഷമാണ് കേരളം വിട്ടുള്ളൊരു സ്ഥലം ഞാൻ കാണുന്നത്.
കലാഭവന്റെ തുടക്കം. ആ ആ
KS Prasad, അദ്ദേഹത്തിനോടാണ് എൻ്റെ ഈ ഫീൽഡിൽ എൻ്റെ കടപ്പാടെന്ന് പറഞ്ഞ KS പ്രസാദാണ്.
ഓ ശരി ശരി. ആ
എൻ്റെ ഒരു വൺ മാൻ ഷോ എറണാകുളത്ത് കണ്ടിട്ട് അദ്ദേഹം വിളിച്ചു കൊണ്ടുപോവാണ്.
ഉം
അപ്പോൾ ചെറിയൊരു പയ്യൻ, ഭയങ്കരമായിട്ട് അവശനായിട്ടിരിക്കുന്ന, പട്ടിണിക്കോലം തോന്നിക്കുന്ന എത്യോപ്യ എന്നൊക്കെ വന്നൊരു പയ്യനെ പോലെ ദേഷ്യം പിടിച്ച മുടി കണ്ടിനെ, പൂച്ചയ്ക്ക് ദേഷ്യം പിടിച്ച പോലെയാണ് എൻ്റെ മുടി അന്ന്.
ഉം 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 ആ ആ
അങ്ങനെ പറഞ്ഞ സിംഗ് എന്ന് പറഞ്ഞ ഗായകൻ എന്നെ കളിയാക്കാറുണ്ട്.
ആ
അങ്ങനെ കണ്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, കലാഭവൻ്റെ ഷോയ്ക്ക് എന്താ പ്രസാദ് ഇത്, ഈ പാലുകുടി മാറാത്ത കൊച്ചിനെ കൊണ്ടാണോ നീ കലാഭവൻ്റെ ഷോയ്ക്ക് വന്നിരിക്കുന്നത്?
ആ
ഇല്ല അച്ഛൻ, ഞാൻ കണ്ടതാണ്, കുഴപ്പമില്ല, അവൻ നന്നായിട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഷോയ്ക്ക് പോകുന്നു.
ആ
അത് ഈ പറഞ്ഞ പോലെ ദൈവം താഴെ വന്ന് അനുഗ്രഹിക്കുന്ന പോലെ ഷോ ഗംഭീര വിജയമാവുന്നു.
ആ അന്ന് ചെന്ന് ഈ വൺ മാൻ ഷോ എന്താ ചേട്ടൻ കൂടുതൽ ചെയ്യുന്നത്?
പിറ്റേ ദിവസം തന്നെ
അന്ന് പാട്ടാണോ?
ഞാൻ അന്ന് ഇല്ല, അന്ന് ഇതുപോലെ നമ്മൾ തിരനോട്ടം പരിപാടിയൊക്കെ ഉണ്ട് ദൂരദർശനിലെ, എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ അതൊന്നും.
ഉം ഉം. ആ ശരി ശരി.
അത് നമ്മളിങ്ങനെ കൈ വെച്ചിങ്ങനെ കവർ ചെയ്ത് ഓരോ പ്രോഗ്രാമായിട്ട് ഇങ്ങനെ വരും.
ആ ആ
അപ്പോൾ ചേഞ്ച് ചെയ്യും, ഓരോ ക്യാരക്ടേഴ്സ് വരും, പിന്നെ അവരുടെ പ്രോഗ്രാംസ് ആ ഒരാഴ്ചത്തെ പരിപാടി ചെയ്യുന്നതാണ്.
ഉവ്വ് ഉവ്വ്. ആ ആ ഉവ്വ് ഉവ്വ്.
പിന്നെ അതിൻ്റെ കൂടെ സ്റ്റാർസ്, പിന്നെ വെസ്റ്റേൺ മ്യൂസിക് എന്ന് പറയുന്ന ഒരു വലിയ സിസ്റ്റത്തിൽ ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്.
ഉം ഉം.
2-3 ശബ്ദങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു അതങ്ങനൊക്കെ ഒരു അവർക്ക് ഭയങ്കര ഇഷ്ടമായി, ഓഡിയൻസ് ഭയങ്കരമായിട്ട് എടുത്തു ആ പ്രോഗ്രാം.
ഉവ്വ് ഉവ്വ്. ആ ഒരു മിമിക്രി ആണല്ലോ എത്രയാണെങ്കിലും ചേട്ടൻ സ്റ്റേജ് shows ഇപ്പോഴും നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് അല്ലേ?
ശേഷം പോകുന്നുണ്ട്.
അപ്പോൾ കൂടുതൽ ഇപ്പോൾ പറഞ്ഞല്ലോ ജാനകിയമ്മയുടെ പാട്ടുകളൊക്കെ സത്യം പറഞ്ഞ ഫീമെയിൽ സിംഗേഴ്സിന് വരെ പേടി ഉണർത്തുന്ന രീതിയിലുള്ള പാട്ടുകൾ, സ്ത്രീകളെ പോലും അത്ഭുതപ്പെടുത്തി നവാസെ ഒന്നും കൂടെ പാടണം എന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ഗാനം
ഇത് ഇങ്ങനെയൊക്കെ പറയാൻ ആരെ പറഞ്ഞു തന്നെ?
സ്വതസിദ്ധമാണ് ചേട്ടാ.
വരുന്ന അപ്പം ജാനകിയമ്മയുടെ ഒരു പാട്ടല്ലേ.
ആ
ഞാൻ എപ്പോഴും എനിക്ക് ചുണ്ടിൽ വരുന്നത് ആ ഗാനമാണ്. കാരണം എനിക്ക് ആദ്യമായിട്ട് റിഹേഴ്സൽ ചെയ്യുന്ന സമയത്ത് ദുബായിൽ വെച്ചിട്ട് TK Rajikumar, അദ്ദേഹമാണ് എനിക്ക് കേട്ട് ഇഷ്ടപ്പെട്ടിട്ട് നവാസ് നമുക്ക് സ്റ്റേജിലൊന്ന് പരീക്ഷിച്ച് നോക്കാം ഇത്.
ഉം. ആ
ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഇത് ഇവിടെ ദുബായിലാണ്, അൽനാസറിലൊക്കെ ഒരു കുഴപ്പമില്ല, അത് ഓക്കെ. അപ്പോൾ എൻ്റെ ക്യാരക്ടർ അങ്ങനെ ഒരു ടൈപ്പ് ക്യാരക്ടർ, ഒരു ഡയറക്ടറായിട്ടാണ്, പ്രോഗ്രാമിൻ്റെ ഡയറക്ടറായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
ആ ആ
ചെയ്തു. അന്നെടുത്തപ്പോൾ പിന്നെ ഭയങ്കര, പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ എല്ലാ സ്റ്റേജിലും നമുക്കത് പാടാനുള്ളൊരു സംഭവം.
യൂസ് പിന്നെ
അപ്പോൾ ആ ഒരു പഴയ ഗാനം പാടാം.
തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. പൂനുള്ളി പൂനുള്ളി കൈവിരൽ കുഴഞ്ഞല്ലോ, പൂക്കാരി മലരെ നീയാർക്കു വേണ്ടി? മധുര പ്രതീക്ഷതൻ മണിദീപം കൊളുത്തിയ മാനസ പൂജ നീയാർക്കു വേണ്ടി? തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
സൂപ്പർ ചേട്ടാ, സൂപ്പർ. പക്ഷെ എന്തൊക്കെ
റിമി ടോമി പോലും ഗായികയുടെ മുമ്പിലാണ് ഞാൻ പാടിയേക്കണ്ടത്, അതിൻ്റെ ഒരു ഇതുണ്ട്.
പക്ഷേ എന്താ വിരുന്നുകാരനൊക്കെ എന്താ പ്ലാനൊക്കെ പാടിയത്, അസലായി പാടിയതൊക്കെ.
പ്ലാൻ എനിക്കറിയില്ലല്ലോ, എനിക്കെന്തും പാടാം, പാട്ടറിയില്ലല്ലോ.
പിന്നെ ഇത് കുറെ വർഷങ്ങളായിട്ട് അല്ല, പക്ഷെ എന്നാലും തീരെ മോശമായിട്ട് പാടിയാ അത് ആൾക്കാര് പ്രതികരിക്കും. പക്ഷെ ഇത് നന്നായി പാടുന്നോണ്ടാണല്ലോ ഇത്രയും വർഷമായിട്ട് ഇത് പാടിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
Thank you, thank you.